സാധാരണയായി നമ്മൾ കാണുന്ന സ്കൂൾ ബസ്സുകളുടെ നിറം എന്താണ്? ഓപ്ഷൻ എ പച്ച, ഓപ്ഷൻ ബി നീല, ഓപ്ഷൻ സി ചുവപ്പ്, ഓപ്ഷൻ ഡി മഞ്ഞ, ഓപ്ഷൻ ഇ വയലറ്റ്.
സ്കൂൾ ബസ്സുകളുടെ
എല്ലാ സ്ഥലത്തും ഒരേ നിറമാ, മിക്ക സ്ഥലത്തും. നിങ്ങളുടെ തന്നെ കോളേജിന്റെ സ്കൂളുണ്ടെങ്കിൽ ആ സ്കൂളിന്റെ ബസ് പോകുന്നത് നോക്കി ആലോചിച്ചാൽ മതി. കോളേജ് ബസ് ഏകദേശമൊക്കെ ഈ കണക്കായിരിക്കും. ഏതെങ്കിലും വീട്ടിന്റെ മുമ്പിൽ കൂടെ പോകുന്ന ബസ്സിന്റെ കാര്യം ഓർത്തുണ്ടാ മതി, പിള്ളേരെ കൊണ്ട് പോകുന്ന ബസ്. നമുക്കൊരു കാര്യം ചെയ്യാം, 3 പിടിവള്ളിയുണ്ട്, 2 കുട്ടേട്ടൻ്റെയും ഒന്ന് താങ്കളുടെ കൂടെ വന്ന സഹകാരികളുടെയും. കേട്ടോ, ഗവേഷണ സ്നേഹിതരല്ലേ?
അതെ അതെ.
ഓക്കെ, ഉത്തരം അറിയില്ലെങ്കിൽ മാത്രം പിടിവള്ളി എടുത്താൽ മതി. കാര്യം ഈ പിടിവള്ളി എപ്പോഴും റിസർവായിട്ട് കിടക്കുന്ന നല്ലത്.
ഇതെനിക്ക് കൺഫ്യൂഷൻ ഉണ്ട്.
കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ആരിലേക്ക് പോകുന്നു? കുട്ടേട്ടനിലേക്ക് പോകുന്നു, കുടുംബക്കാരിലേക്ക് പോകുന്നു? ഇവരിലേക്ക് പോകല്ലേ? ഇവരിലെ വിശ്വാസമല്ലേ? നിങ്ങൾ 3 പേരോടൊന്ന് ആലോചിച്ച് കേരളവർമ്മ കോളേജിന്റെ വില കളയാതെ ഒന്ന് ആലോചിച്ച് പറയും.
ഓക്കെ ഓക്കെ.
ആ,
മഞ്ഞ. സാർ പറയാമോ?
അല്ല, താങ്കൾ പറഞ്ഞാൽ ഇദ്ദേഹം എടുക്കണം അത്. ആ, മഞ്ഞ.
ആ, മഞ്ഞയാണ്.
കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാ.
ആ, ഓക്കെ, മഞ്ഞ, മഞ്ഞയാണ് അല്ലേ?
ഡി ഓപ്ഷൻ.
അപ്പോ ഈ വേവ് ലെങ്ത് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ചുവപ്പിനാണ് ഏറ്റവും കൂടുതലുള്ളത്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള ഈ സമയം ദൂരെ നമുക്ക് കാണാൻ പറ്റുന്ന മഞ്ഞയാണ്. ഏറ്റവും കൂടുതൽ ചുവപ്പിനാണ്. അതാ മിക്ക ബോർഡുകളും ചിലപ്പോൾ ചുവപ്പിലൊക്കെ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ താങ്കൾ പറഞ്ഞ ഉത്തരം ഓപ്ഷൻ ഡി, താങ്കൾ പറഞ്ഞ ഉത്തരം മഞ്ഞ ശരിയാണ്. 20,000 രൂപയുടെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് താങ്കൾ മറുപടി പറഞ്ഞത്. ഓക്കെ, ഈ താങ്കളെ ഈ ഇസ്തിരിക്കടയിലെ ആരായിരുന്നു സഹായിക്കുന്നത്?
സഹായിയായിട്ട് അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ തന്നെ ചെയ്യാ.
ആ, അല്ല, ആ നാട്ടിലൊക്കെ അറിയാമായിരുന്നു.
അമ്മ കൂടെ വന്നിരിക്കും. ഓ, അച്ഛനെ പരിചയമുള്ള ആൾക്കാർ തന്നെയായിരുന്നു കൂടുതലും.
അവിടെ ഈ മൾട്ടിനാഷണൽ കമ്പനി എന്ന് പറഞ്ഞ പോലെ ഇടവേള ബാബുവിനൊരു വലിയ കമ്പനി ഇല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഇല്ലേ? വലിയൊരു ഇപ്പോഴും ആ കടയുണ്ടല്ലോ, വലിയ വലിയ വിപുലമായ കടയാ.
അത് കുറെ കൂടി വിപുലമായ സംവിധാനം അല്ലേ?
അല്ല, അങ്ങനെയുള്ള ഇടവേള ബാബുമാരെ തോപ്പിക്കാൻ വേണ്ടി നമ്മളെന്താ ചെയ്യുന്നത്?
ഒന്നും ചെയ്തിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഇല്ലേ?
നമ്മള് യഥാർത്ഥത്തിൽ മത്സരത്തിനൊന്നുമല്ല, നമ്മുടെ നിലനിൽപ്പ് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ.
ആ ആ
വരുന്നവര് പറയും ഇത് അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ എന്നൊക്കെ പറയും.
ആ
ഇതിപ്പോ ഇങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് എന്താ കാര്യം, നമുക്ക് നാളെ നേട്ടം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വഴി തിരഞ്ഞെടുത്തൂടെ, ലോൺ എടുത്തിട്ട് കുറച്ചും കൂടി യന്ത്രവൽക്കരണം കൊണ്ടുവന്നൂടെ, ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്.
എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അങ്ങനെ വിപുലീകരിക്കാനൊന്നും നിന്നില്ല.
ഇല്ല ഇല്ല.
ഇല്ല. ഈ താങ്കളുടെ ഈ ദാമ്പത്യ ബന്ധം അപശ്രുതി ആയി തുടങ്ങിയല്ലോ. അപ്പൊ അത് താങ്കളത് മുറിച്ചും, താങ്കളാണോ അതിൽ ഇനിഷ്യേറ്റീവ് എടുത്തത്? ഈ തുടരണ്ടെന്ന് തീരുമാനിച്ച് ബുദ്ധിമുട്ടായി.
ആ അല്ല, രണ്ടുപേർക്കും ബുദ്ധിമുട്ടായി.
അത് എന്ത് ചെയ്യുന്ന ആളായിരുന്നു കല്യാണം കഴിക്കുമ്പോൾ?
അയാള് ഫോട്ടോഗ്രാഫർ ആയിരുന്നു.
ഫോട്ടോഗ്രാഫറായിരുന്നു. അദ്ദേഹത്തിന്റെ ഫോട്ടോഗ്രാഫി നമ്മുടെ ലൈഫിലേക്ക് പിടിച്ചപ്പോൾ ശരിയായില്ല, ശരിയായില്ല.
ശരിയായില്ല.
ഓക്കെ, അപ്പൊ താങ്കൾക്കതിൽ വിഷമം ഉണ്ടായിരുന്നു അങ്ങനെ
ഇല്ല ഇല്ല, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയം എനിക്ക് എടുത്തില്ല.
കിട്ടിയില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ കാലം ഉണ്ടല്ലോ, താങ്കൾ വീണ്ടും ഇത് ഇങ്ങനൊരു സംഭവം ഉണ്ടായി, പ്രത്യേകിച്ച് ഈ ഡിവോഴ്സ് ചെയ്യപ്പെട്ടവരെയൊക്കെ തന്നെ സമൂഹം ഇപ്പോഴും വേറൊരു കണ്ണോടാ കുറച്ച് പേരെങ്കിലും കാണുന്നത്. കാര്യം ഇപ്പോഴും സമൂഹത്തിന് അതിനോട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല.
ഇല്ല ഇല്ല,
ഒന്ന് മാത്രമല്ല, എപ്പോഴും അത് സ്ത്രീഭാഗത്തിന്റെ കുഴപ്പമായിട്ടാണ് പലപ്പോഴും വരുന്നത്. അതിനകത്ത് ഗവേഷണങ്ങളൊന്നും നടന്നിട്ടുമില്ല അല്ലേ
ഞാൻ എൻ്റെ വിഷയം ഏകദേശം ആ ഒരു
സംഭവത്തിലാണ് വെച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ താങ്കൾ അത് എങ്ങനെയാ നേരിട്ടത്?
ആൾക്കാർ ചോദിച്ചു എന്ന് ചോദിച്ചാൽ ചോദിച്ചു.
ഞാൻ താങ്കളോട് തുറന്നു പറഞ്ഞാൽ ഇത് പേടിച്ചിട്ടുണ്ടല്ലോ, സമൂഹത്തിന്റെ പ്രതികരണങ്ങളെ പേടിച്ച് കെട്ടിയ താലി ഇപ്പോഴും ഡിവോഴ്സ് ചെയ്തിട്ട് മുറിക്കാൻ നടക്കുന്നവരുണ്ട്.
ആ ആ ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
എന്ന് വെച്ചാൽ ആ താലി എടുത്ത് കാണത്തക്കോലിട്ടേക്കും. താലിയുടെ ഇതൊക്കെ വലിയ ഒരു ആ
അത് എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു സംരക്ഷണം ഇതൊരു സുരക്ഷിത വലയാണ്, ഇത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹം വല്ലാത്ത രീതിയിൽ പെരുമാറും.
ആ
പക്ഷെ ആരും എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല. നമുക്കൊരു നിലപാടുണ്ടെങ്കിൽ ഈ പറയുന്ന സമൂഹമൊന്നും എഫക്ട് ചെയ്യില്ല നെഗറ്റീവായിട്ടെന്നാണ് എൻ്റെ ഒരു ജീവിതം കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
നമ്മളെ ഈ അത് യഥാർത്ഥത്തിൽ ഈ ദാമ്പത്യമൊക്കെ മുറിഞ്ഞു. അപ്പൊ ജീവിതത്തിൽ എന്തായാലും ഒരു ഒരു പെൺകുട്ടി സമയത്ത് ഒരു വെല്ലുവിളിയാണ്. അപ്പൊ ആ സമയത്ത് അമ്മയുടെ ഒരു നിലപാട് എങ്ങനെയായിരുന്നു?
അമ്മ എന്നെ കൂടി കുറച്ചും കൂടി എന്താ പറയുക, പുരോഗമന ചിന്താഗതിയുള്ള ആളാ.
ആ
അമ്മ എൻ്റെ അടുത്തത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് 6 മാസമൊക്കെ ആയപ്പോ തന്നെ ഒരു അസ്വാരസ്യം തുടങ്ങിയപ്പോ തന്നെ അമ്മ പറഞ്ഞു, നീ പറ്റില്ല വെച്ചാല് തിരിച്ചു പോരെ, ഇങ്ങനെ ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല നിനക്ക്, നമുക്ക് ജോലി ചെയ്ത് ജീവിക്കാം.
ആ ആ
കല്യാണം എന്ന് പറയുന്നത് ഒരു ആത്യന്തിക അവസാന വാക്കല്ല ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിട്ട്. അത് കഴിഞ്ഞിട്ടും ജീവിതം കിടക്കുന്നുണ്ട്, അതെങ്ങനെ ജീവിച്ചു തീർക്കാം എന്നാണ് ചിന്തിക്കേണ്ടത്.
ഈ താങ്കളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും വളപ്പൊട്ടലുണ്ടായ കാര്യം താങ്കളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണോ അതോ മറ്റെന്തെങ്കിലും കാര്യമാണോ? ഈ തൊഴിൽ ചെയ്യുന്നതോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലായ്മയോ?
അല്ല അല്ല അല്ല, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ? അന്ന് താങ്കൾ പ്രീ ഡിഗ്രി പാസ്സായിട്ടില്ല.
അപ്പൊ അയാള് ഡിഗ്രി ഒക്കെ കഴിഞ്ഞതാണ്.
ആ
അപ്പൊ പിന്നെ അത് കുറച്ച് കഴിഞ്ഞ്, അതായത് കുറച്ചുകൂടി എന്നേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ കണ്ടുമുട്ടുമ്പോഴാണ് ആണല്ലോ സ്വാഭാവികമായിട്ടും നമ്മളിവിടെ കുറവുകൾ.
ആ അങ്ങനെയാണോ? <laughs> ഇതിനകത്തൊരു ഓപ്ഷൻ്റെ ഇഷ്യൂ ഉണ്ടോ? ആ ആ
അപ്പോ ആസ് യൂഷ്വൽ നമ്മളവിടെ പ്രസക്താവില്ല, പിന്നെ തിരിച്ചു നടക്കാം.
ആ.